ഹായ് ഹലോ, അപ്പോൾ നമുക്കിന്നൊരു ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഏട്ടന്റെ കൂട്ടുകാരന്റെ കുട്ടിയുടെ പിറന്നാളാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. കൃതുട്ടനെ പുറപ്പെടുവിച്ചു. കൃതുട്ട സെറ്റായി നിൽക്കണു. അപ്പോൾ അവൻ റോട്ടിലേക്ക് ഇറങ്ങി. അച്ഛൻ വണ്ടി എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അവൻ ഇറങ്ങി. അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് ഏട്ടന്റെ അടുത്ത് ഞാൻ റീൽ ചെയ്യാൻ പറഞ്ഞത്. ഇപ്പോഴത്തെ വൈറലായ പാട്ട് പുട്ടുണ്ടോ പുട്ടല്ലേ ഉച്ചയ്ക്ക് പുട്ടുണ്ടോ എന്നുള്ള പാട്ടാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ പാട്ട് ചെയ്യൽ കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ ബർത്ത്ഡേ ബോയ്ക്ക് ഡ്രസ്സാണ് കൊണ്ടുപോയത്. നമ്മൾ രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൊണ്ടുപോയി. എന്നിട്ട് നമ്മൾ അവിടെ എത്തി. ഞങ്ങൾ എത്ര മുന്നേ തന്നെ കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നു. ചെന്നോട് കൂടി ഞങ്ങൾ കേക്ക് തന്നു, കേക്ക് കഴിച്ചു. പിന്നെ ഏട്ടന്റെ വേറെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു. ആ കൂട്ടുകാരനും കൂട്ടുകാരന്റെ ഫാമിലിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയാണ് ഈ റീലിലേക്ക് നോക്കിയിട്ടൊരു ഹായ് തരാൻ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ ചിരിച്ചു. എന്നിട്ട് ഞങ്ങളത് അവിടെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അതിന് ശേഷം ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം ചിക്കൻ ബിരിയാണി ആയിരുന്നു. ബിരിയാണി കഴിച്ചു. പിന്നെ ഐസ്ക്രീമും ഉണ്ടായിരുന്നു. ഐസ്ക്രീം എടുക്കാൻ ഞാൻ മറന്നു. ഐസ്ക്രീം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിക്കൽ കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പോരുമ്പോൾ നമുക്ക് ബലൂൺ ഒരു ചേട്ടൻ തന്നിട്ടുണ്ടായിരുന്നു. ആ ബലൂൺ നമ്മൾ കൃതുട്ടന്റെയാണ്, കൃതുട്ടന് കൊടുത്തതാണ്. അതെന്റെ കയ്യിലുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലേക്ക് പോന്നു.